ചില ആൾക്കാർക്ക് ഈ യൂട്യൂബ് സോഷ്യൽ മീഡിയ ഏൺ ചെയ്യാന്നൊക്കെ പറയുമ്പോൾ അതൊരു പുച്ഛമാണ്. എങ്ങാനും ഞാനൊരു ലൈക്ക് കൊടുത്തിട്ട് അവൾക്കെങ്ങാനും പൈസ കിട്ടിയാന്നുള്ള ഒരു മൈൻഡിലാണ് ചില ആൾ. പിന്നെ ഈ യൂട്യൂബ് ചാനൽ കൊണ്ടിട്ട് എനിക്കുണ്ടായ ഒരു ഗുണം, അവനെ കിടത്തി ഉറക്കിയിട്ട് കിട്ടുന്ന ആ അരമണിക്കൂറിനുള്ളിലാണ് ഞാൻ ഇപ്പം ആണെങ്കിലും ഈ വീഡിയോ പെട്ടെന്ന് വോയിസ് ഓവർ ചെയ്ത് എടുക്കുന്നത്. എൻ്റെ യൂട്യൂബ് ചാനൽ പറയുന്നതിന് മുമ്പ് ഞാൻ ഒരു കാര്യം പറയാം. നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാനായിട്ട് ആഗ്രഹമുണ്ട്, പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് വെക്കാം കേട്ടോ. നമുക്ക് ഒരുപാട് എക്സ്ക്യൂസസ് കാണും, നല്ലൊരു ക്യാമറ ഇല്ല, അല്ലെങ്കിൽ കാണുന്ന ആൾക്കാരെന്ത് വിചാരിക്കും, അല്ലെങ്കിൽ യൂട്യൂബിൽ വീഡിയോ ഇട്ട് കഴിഞ്ഞ് പൈസ കിട്ടും, അങ്ങനെ ഒരുപാട് ഡൗട്ട്സ് ഉണ്ടാവും. പക്ഷെ അതൊന്നും ഇപ്പം നമ്മൾ ബോദർ ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് എല്ലാം പെർഫെക്റ്റ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വെച്ചിരുന്നാൽ ചിലപ്പം സ്റ്റാർട്ട് ചെയ്യലുണ്ടാവില്ല. നമുക്ക് എന്താണോ ഇപ്പം നമ്മുടെ കയ്യിലുള്ളത്, ജസ്റ്റ് ഒരു എന്തെങ്കിലും ഒരു ആൻഡ്രോയിഡ് ഫോൺ ആയിക്കോട്ടെ, അത് വെച്ച് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പം സമയം കളയാതെ നമുക്ക് എൻ്റെ YouTube journey നോക്കാം. ഓക്കെ, അപ്പം ഞാൻ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഒരു ചാനൽ തുടങ്ങി മോണിറ്ററൈസ് ആയി അതിൽ നിന്ന് ഏൺ ചെയ്ത ഒരാളല്ല കേട്ടോ. ഞാൻ ഏതാണ്ട് ചാനൽ തുടങ്ങിയിട്ടൊരു നാല് മൂന്നാല് വർഷമായിട്ടുണ്ട്. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടുന്നില്ലായിരുന്നേ ഉള്ളൂ. പക്ഷേ ഇതിനിടയ്ക്ക് ഞാൻ മൊത്തം യൂട്യൂബ് ചാനലെ മടുത്തിട്ടിട്ട് പോയിട്ടുണ്ട്, കണ്ടൻറ്റ് മാറ്റി പിടിച്ചിട്ടുണ്ട്, വ്യൂസൊക്കെ ആദ്യമേ ഭയങ്കര കുറവായിരുന്നു. പിന്നെ ഞാൻ ഈ ചാനൽ തുടങ്ങാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ, ഓഫ് കോഴ്സ് എനിക്കറിയാമായിരുന്നു യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലും ഏണിങ്സ് കിട്ടുമെന്ന് അറിയാമായിരുന്നു. പക്ഷെ എനിക്കതിനെപ്പറ്റി വലിയ ധാരണയില്ലായിരുന്നു, ഇതിന് ഇതുപോലത്തെ ക്രൈറ്റീരിയാസ് ഉണ്ടോന്നൊന്നും അറിയത്തില്ലായിരുന്നു. പിന്നെ എനിക്ക് ഇതുപോലെ ഫോണിൽ നോക്കിയിട്ട് സംസാരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ഞാൻ ആദ്യത്തെ ഒരു വീഡിയോ ഇട്ടത് ഇപ്പോഴും ഞാൻ അപ്പം അന്നേരപ്പം തന്നെ ഞാനിങ്ങനെ നോക്കുമായിരുന്നു, അയ്യോ എൻ്റെ വീഡിയോസിൻ്റെ ക്വാളിറ്റി കണ്ടിട്ട് എനിക്ക് തന്നെ ഒരിത് തോന്നിയിട്ടുണ്ട്. കാരണം എനിക്കൊന്നാമത്തെ കാര്യം നല്ലൊരു ഫോണില്ലായിരുന്നു, അതുപോലെ നല്ലൊരു റിംഗ് ലൈറ്റ്, ബാക്ക്ഗ്രൗണ്ട് സെറ്റിങ്സിനുള്ള ലൈറ്റും അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ലായിരുന്നു. പക്ഷേ ഒരു ചാനൽ തുടങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നതുകൊണ്ട് ജസ്റ്റ് ഞാൻ സ്റ്റാർട്ട് ചെയ്തതാണ്. അങ്ങനെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തു. എഡിറ്റിംഗ് ഒക്കെ ഭയങ്കര മോശമായിരുന്നു. എനിക്ക് അത്യാവശ്യം നല്ല ഹെയർ ഉണ്ടായിരുന്നു ആ സമയത്ത്, അത് കാരണം ഞാൻ ഹെയർ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ആയിരുന്നു ആദ്യം ഇട്ടുകൊണ്ടിരുന്നത്. ഈ ചാനൽ തുടങ്ങിയ സമയത്ത് തന്നെ ഞാൻ ഒരു മണ്ടത്തരം കൂടെ കാണിച്ചു കേട്ടോ. നമ്മൾ ഈ ചാനൽ തുടങ്ങിയിട്ടുണ്ടെന്ന് ആൾക്കാർ, ഇങ്ങനെ ഒരു ചാനലുണ്ടെന്ന് ആൾക്കാർ അറിയണമല്ലോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ആദ്യമായിട്ട് വീഡിയോ ഇട്ടപ്പോൾ തന്നെ ഞാനത് ആൾക്കാർക്കൊക്കെ ഷെയർ യൂട്യൂബ് വാട്സപ്പിലും ഫേസ്ബുക്കിലും ഒക്കെ ഷെയർ ചെയ്തു, പോസ്റ്റ് ഇട്ടു, സ്റ്റാറ്റസ് ഒക്കെ ഇട്ടു. അപ്പം ഞാൻ ഓർക്കണ ഈ കാണുന്ന ആൾക്കാരെല്ലാം വീഡിയോസ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അവർക്കൊക്കെ ഇഷ്ടപ്പെടുമെന്നാണ്. എന്നിട്ട് നമ്മളെല്ലാവരോടും ഇങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യണമെന്നൊക്കെ പറയും. പക്ഷേ ഫ്രണ്ട്സിനാണെങ്കിലും റിലേറ്റീവ്സിനാണെങ്കിലും അയച്ച് അയച്ചു കൊടുക്കുമ്പോൾ ചില ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ചില ആൾക്കാരുടെയൊക്കെ ഒരു വിചാരം എന്ന് വെച്ചാൽ എങ്ങാനും ഞാനൊരു ലൈക്ക് കൊടുത്തിട്ട് അവൾക്കെങ്ങാനും പൈസ കിട്ടിയാന്നുള്ള ഒരു മൈൻഡിലാണ് ചില ആൾക്കാർ. അതെനിക്ക് മനസ്സിലായി. കാരണം നമുക്ക് ആർക്കൊക്കെ വീഡിയോസ് അയച്ചു കൊടുത്തിട്ടുണ്ട് അല്ലെങ്കിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ നമുക്കറിയാം നമുക്ക് ഇത്ര സബ്സ്ക്രൈബേഴ്സ് കിട്ടുമെന്നൊരു പ്രതീക്ഷയുണ്ട്. പക്ഷേ ആരും അങ്ങനെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്യൂല കേട്ടോ. എല്ലാവരുടെയും കാര്യം എനിക്കറിയില്ല. എൻ്റെ കേസിൽ ആൾക്കാർ വളരെ കുറച്ച് ലൈക്സ് ഒക്കെ കിട്ടിക്കൊണ്ടിരുന്നുള്ളൂ ആദ്യം. അപ്പം നമ്മൾ ഒരാളെയും കൊണ്ട് പറഞ്ഞ് വീഡിയോ ലൈക്ക് ചെയ്യിപ്പിക്കുന്നതിനേക്കാളും നല്ല നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് വന്ന ആൾക്കാർ ലൈക്ക് ചെയ്യും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുന്നതാണ്. പിന്നെ നമ്മൾ പ്രത്യേകിച്ച് ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ വീഡിയോസൊക്കെ ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ ചില ആൾക്കാർ നമ്മളെ മടുപ്പിച്ച് കളയും. നമുക്കൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ ആഗ്രഹം അവർ മുളയിലെ നുള്ളിക്കളയും. നമുക്ക് അവർ നമ്മളെ കളിയാക്കുക, ചിലർ കളിയാക്കും. എനിക്ക് ഞാൻ ടു ബി ഫ്രാങ്ക് പറയുകയാണെങ്കിൽ എനിക്ക് ഇഷ്ടംപോലെ കളിയാക്കിയിട്ടുണ്ട് കേട്ടോ ആൾക്കാർ. യൂട്യൂബർ അങ്ങനെ ഇങ്ങനെ യൂട്യൂബിൽ നിന്ന് കുറേ പൈസ കിട്ടുന്നുണ്ടല്ലേ അങ്ങനെ പറഞ്ഞ് കളിയാക്കിയിട്ടുണ്ട് കേട്ടോ. അത് അപ്പൊക്കെ ഞാൻ ആ ഒരു മൈൻഡിൽ ഞാനത് എനിക്ക് കുറച്ച് വിഷമമൊക്കെ ആയിരുന്നു അന്നാലിപ്പം. പക്ഷെ ഇപ്പം എനിക്കത് പ്രശ്നമല്ല. ചില ആൾക്കാർക്ക് ഈ യൂട്യൂബ് സോഷ്യൽ മീഡിയ ഏൺ ചെയ്യാന്നൊക്കെ പറയുമ്പോൾ അതൊരു പുച്ഛമാണ്. അവരുടെ കയ്യിൽ ആവശ്യത്തിലധികം ആ സാധനം മാത്രമേ കാണത്തുള്ളൂ. അവരവിടെ നിന്ന് പുച്ഛിച്ചുകൊണ്ടിരിക്കട്ടെ, നമ്മളതൊന്നും കെയർ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മുടെ കാര്യം നോക്കി വീഡിയോസൊക്കെ ഇട്ടിട്ട് പോവുക. പിന്നെ ഞാൻ ചാനൽ തുടങ്ങിയ സമയത്ത് ഈ ഷോർട്സ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ഡൗട്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു ഈ വൈ ടി സ്റ്റുഡിയോ അതിനെ പറ്റിയൊക്കെ. അതൊക്കെ ഞാൻ തന്നെ യൂട്യൂബിൽ പോയി സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് കുറച്ച് സമയം കുറച്ച് എഫേർട്ടും ഒക്കെ എടുത്തിട്ടാണ് കേട്ടോ ഈ ചാനൽ തുടങ്ങിയതും പിന്നെ ഇതുവരെ കണ്ടിന്യൂസ് ആയി പോയതും. പിന്നെ ഞാനിടുന്ന വീഡിയോസിന് ഓഫ് കോഴ്സ് ആദ്യമൊന്നും ഒട്ടും ക്വാളിറ്റി ഇല്ലായിരുന്നു. എനിക്കാണെങ്കിൽ എന്തെങ്കിലും യൂട്യൂബിന് വേണ്ടിയിട്ട് നല്ലൊരു ക്യാമറയൊക്കെ വാങ്ങിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എനിക്കൊരു ഇതുണ്ടായെന്ന് വെച്ചാൽ അന്നത്തെ നമ്മുടെ സിറ്റുവേഷൻ വെച്ചിട്ട് അത് പറ്റിയിരുന്നില്ല. എന്തെങ്കിലുമൊക്കെ ഏൺ ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ ഏൺ ചെയ്തിട്ട് യൂട്യൂബിന് വേണ്ടിയിട്ട് പൈസ എന്തെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാമെന്നായിരുന്നു. ഷോർട്സ് അങ്ങനെ ഞാൻ കണ്ടിന്യൂസ് കുറച്ച് ഇടാൻ തുടങ്ങിയപ്പോഴത്തേനും എനിക്ക് കുറച്ച് views one million two million views ഒക്കെ കിട്ടാൻ തുടങ്ങിയപ്പോൾ കുറച്ചുകൂടി ഇൻട്രസ്റ്റ് ആയി. അപ്പം ഞാൻ വീഡിയോസ് കണ്ടിന്യൂസ് ഇടാൻ തുടങ്ങി. ഇതിനിടയ്ക്ക് എനിക്ക് ജോലിക്ക് കയറി. പക്ഷേ എനിക്ക് അപ്പോഴും നമ്മൾ ചില ആൾക്കാരുണ്ടല്ലോ, അവർക്ക് നമ്മൾ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി അതിൻ്റെ പിന്നിലെ എഫേർട്ട്, വീഡിയോ എടുക്കണം, എഡിറ്റ് ചെയ്യണം, അതുപോലെ തന്നെ അതിൻ്റെ ഹാർഡ് വർക്ക് ഒന്നും അവരറിയില്ല. അവർക്ക് പൊതുവെ ഒരു പുച്ഛമാണ്. ചില ആൾക്കാർക്ക് ആ ഇതൊരു എന്തൊരു ഫോൺ എടുത്ത് ഇങ്ങനെ വെച്ചൊരു വീഡിയോ എടുത്താൽ പോരെ എന്നുള്ള ധാരണയാണ്. യൂട്യൂബിൽ വീഡിയോ ഇടുന്ന മാത്രമായിരിക്കില്ല നമുക്കുള്ള പണി. നമ്മൾ ചിലപ്പോൾ ജോലിക്ക് പോകണ്ടാവും, അതിൻ്റെ ഇടയ്ക്ക് കൂടിയാണ് ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനലും കൂടെ റൺ ചെയ്ത് പോയിക്കൊണ്ടിരുന്നത്. അതെന്നെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. ആ സമയത്ത് കുറച്ചും കൂടെ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു ജോലിയായിരുന്നു. അതിൻ്റെ കൂടെ യൂട്യൂബ് ചാനലും കൂടെ മാനേജ് ചെയ്ത് പോകുന്ന എനിക്ക് അതിത്ര ചിലർ നമ്മളെ പുച്ഛിച്ചാലും കളിയാക്കിയാലും യൂട്യൂബർ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയാലും നമ്മളത് മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ ഞാൻ അതുപോലെ കുറച്ച് സ്ട്രഗിൾസൊക്കെ ഫേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതിനനുസരിച്ചുള്ള ഹാർഡ് വർക്കും ചെയ്തിട്ടുണ്ട്. ഹാർഡ് വർക്ക് ചെയ്തതുകൊണ്ട് തന്നെയാണ് നമുക്ക് അതിനുള്ള റിസൾട്ട് കിട്ടിയിട്ടുള്ളത്. പിന്നെ യൂട്യൂബിൽ നിന്ന് ഫസ്റ്റ് ഇൻകം കിട്ടിയപ്പോൾ ഓഫ് കോഴ്സ് പറയേണ്ട ആവശ്യമില്ല, എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം അത്രയും നാളത്തെ നമ്മൾ നമ്മുടെ ആ ഒരു ഹാർഡ് വർക്കിനുള്ള ഒരു ഏണിങ്, അത് അത് എത്ര ചെറിയ എമൗണ്ട് ആണെങ്കിലും അതെനിക്ക് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ്. അതാണ് ഞാനൊരു ചെറിയ എമൗണ്ട് എൻ്റെ വീട്ടിലും കൊടുത്തു, ഒരു സന്തോഷം. അങ്ങനെയായിരുന്നു എൻ്റെ ഒരു യൂട്യൂബിലെ ഫസ്റ്റ് ആ മോണിറ്റൈസ് ആകുന്ന വരെയുള്ള ജേണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഡെലിവറി ഒക്കെ കഴിഞ്ഞു. കുഞ്ഞും കൂടെ ഉള്ളപ്പോൾ എന്തായാലും വീഡിയോസ് ഇടാനായിട്ടൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇടയ്ക്ക് കുറച്ച് എനിക്ക് വീഡിയോസ് അങ്ങനെ ഞാൻ ഇട്ടിരുന്ന കണ്ടന്റ് തന്നെ, അതായത് ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള ആ ഒരു കണ്ടന്റ് തന്നെ എനിക്കിടാൻ പറ്റിയില്ല. ഞാനിങ്ങനെ ഡെയിലി വ്ളോഗ്സ് പോലൊക്കെ ഇടുമായിരുന്നു. പക്ഷെ അപ്പോഴൊക്കെ എനിക്ക് നന്നായിട്ട് വ്യൂ കുറഞ്ഞായിരുന്നേ. പിന്നെ ഞാൻ ഇങ്ങോട്ട് നാട്ടിൽ നിന്ന് ഇങ്ങ് പോന്നു കഴിഞ്ഞപ്പം ഇപ്പം ഞാൻ തന്നെയാണ് കുഞ്ഞിൻ്റെ കാര്യമൊക്കെ ആണെങ്കിലും ടേക്ക് കെയർ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോഴെനിക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് സത്യം പറഞ്ഞാൽ വീഡിയോസ് ഇടാനായിട്ടൊക്കെ. പക്ഷെ എന്നാലും ഞാൻ അതിന് കുറച്ച് എനിക്ക് അതിനോട് അത്ര ഇൻട്രസ്റ്റ് ഉള്ളത് കൊണ്ടാണ്. അവനെ കിടത്തി ഉറക്കിയിട്ട് കിട്ടുന്ന ആ അരമണിക്കൂറിനുള്ളിലാണ് ഞാൻ ഇപ്പം ആണെങ്കിലും ഈ വീഡിയോ പെട്ടെന്ന് വോയിസ് ഓവർ ചെയ്ത് എടുക്കുന്നതായിട്ട്. ഇപ്പം ആണെങ്കിലും അവനെ എടുത്ത് എണീറ്റിരിപ്പുണ്ട്. അത് കാരണം ബാക്കിൽ നിന്ന് ഇങ്ങനെ ഒരു സൗണ്ട് നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കേൾക്കാൻ പറ്റുന്നുണ്ടാവും, അതൊന്ന് എക്സ്ക്യൂസ് ചെയ്യാം. അപ്പോൾ അവനെ ഉറക്കി കിടത്തിയിട്ടാണ് ഞാൻ വീഡിയോസ് എടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് പകലെനിക്ക് അങ്ങനെ ഫോൺ യൂസ് ചെയ്യാനേ പറ്റില്ല. അവൻ ഉണർന്നിരിക്കുന്ന സമയത്ത് ഞാൻ അങ്ങനെ മാക്സിമം ഫോൺ യൂസ് ചെയ്യാറില്ല. പിന്നെ വീഡിയോ എഡിറ്റൊക്കെ ചെയ്യുന്നത് രാത്രി നൈറ്റ് ടൈമിൽ അവൻ ഉറങ്ങിക്കഴിയുമ്പോഴായിരിക്കും. അപ്പോൾ ഞാൻ കിടക്കുമ്പോൾ ഒരു ഒന്നര രണ്ട് മണിയൊക്കെ ആറുണ്ട് കേട്ടോ ഇതൊക്കെ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട്. ഇപ്പം എനിക്ക് യൂട്യൂബിൽ നിന്ന് ഏണിങ്സ് ഒക്കെ കിട്ടാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം ചിലർക്കൊരു വിചാരമുണ്ട് യൂട്യൂബിൽ നിന്ന് ലക്ഷങ്ങൾ കിട്ടുമെന്ന്. അതൊന്നുമില്ല. നമ്മൾ എത്രത്തോളം വീഡിയോസ് ഇടുന്നു, എത്രത്തോളം ആൾക്കാർ കാണുന്നു, എത്രത്തോളം ആൾക്കാരെ എൻ്റർടൈൻമെൻ്റ് ആക്കി വെക്കുന്നു, അതിനനുസരിച്ച് നമുക്ക് യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലും ഏണിങ്സ് കിട്ടത്തുള്ളൂ. പിന്നെ ഈ യൂട്യൂബ് ചാനൽ കൊണ്ടിട്ട് എനിക്കുണ്ടായ ഒരു ഗുണം എൻ്റെ പേഴ്സണൽ ഗ്രോത്ത് ആണ് കേട്ടോ. അതിപ്പോൾ എല്ലാ കാര്യത്തിലും കമ്മ്യൂണിക്കേഷൻ ആയാലും എൻ്റെ പേഴ്സണൽ ലൈഫിലാണെങ്കിലും എനിക്ക് ഒരുപാട് ഡിഫറൻസ് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ പണ്ടൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഡ്രസ്സിങ് സ്റ്റൈലിലാണെങ്കിലും ഡിഫറൻസ് വന്നിട്ടുണ്ട്. പണ്ട് ചുരിദാർ കുർത്തിയൊക്കെ വെയർ ചെയ്തിരുന്ന ഒരാളാണ്. ജീൻസും ടോപ്പൊക്കെ ഇടാൻ എനിക്ക് ഭയങ്കര മടിയായിരുന്നു, ആൾക്കാരെന്ത് കരുതും. പക്ഷേ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നോടെ അങ്ങനത്തെ മറ്റുള്ളവരെന്ത് ചിന്തിക്കും എന്നുള്ള ആ ഒരു ആ ഒരു ഇതേ ഫുള്ളായിട്ട് എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. മറ്റുള്ളവരെന്ത് ചിന്തിച്ചാൽ നമുക്കെന്താ, നമ്മൾ വേറെ നമുക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യമേ ചെയ്യുന്നുള്ളൂ, അല്ലാതെ നമ്മൾ തെറ്റായിട്ട് ഒരു കാര്യവും ഈ പ്ലാറ്റ്ഫോമിൽ വന്നെന്ന് ചെയ്യുന്നില്ല. അപ്പോൾ ഓഫ് കോഴ്സ് ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു ഇപ്പം നമ്മുടെ ചാനലിൽ ഏതാണ്ട് ട്വൻറ്റി ഫൈവ് കെ സബ്സ്ക്രൈബേഴ്സ് അടുത്താകാറായിട്ടുണ്ട്. എന്തായാലും ഇതുവരെയെങ്കിലും ചെറുതാണെങ്കിലും എനിക്കതൊരു വലിയ കാര്യമായിട്ട് തോന്നുന്നുണ്ട്. ഇപ്പം എനിക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരോട് പറയാനുള്ളത്, നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് കേട്ടോ. അത് ഇപ്പോൾ എല്ലാം പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടിരിക്കേണ്ട, ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് വെക്കുക. പിന്നെ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുക എന്നുള്ള ഉദ്ദേശത്തിൽ മാത്രം വീഡിയോ ചെയ്ത് തുടങ്ങിയാൽ ചിലപ്പോൾ നമുക്ക് കുറച്ച് വ്യൂ ഒക്കെ കുറയുമ്പോൾ ഒരു വിഷമമാകും കേട്ടോ. അത് കാരണം നമ്മൾ ഇഷ്ടപ്പെട്ടുകൂടെ ഈ ഒരു പ്ലാറ്റ്ഫോമിലോട്ട് വരാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം എൻ്റെ ഒരു യൂട്യൂബ് ജേണി എന്ന് പറയുമ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടോ എന്നറിയില്ല. അപ്പം നമ്മുടെ ഈ ഒരു ഫാമിലിയിൽ എന്നെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്, പേഴ്സണലി എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അവർക്ക് എല്ലാവർക്കും ഒരുപാട് thanks. അപ്പം ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോയിൽ കാണാതിരിക്കും. Bye bye.